Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എസക്കിയേൽ പ്രവചനം അതിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കട്ടെ. എന്നാണ് ദുഷ്ടൻ്റെ മരണത്തിലല്ല, ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരിഞ്ഞ് ജീവിക്കുന്നതിലത്രേ എനിക്കിഷ്ടമുള്ളതെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുവീൻ തിരിയുവീൻ, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിനു മരിക്കുന്നു എന്നവരോട് പറയുക. നമ്മുടെ ദൈവത്തിൻ്റെ ഹൃദയവാഞ്ച സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാൻ അവൻ ഇച്ഛിക്കുന്നു. അത് പുതിയ നിയമത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട് തിമത്തിയോസിൻ്റെ ലേഖനത്തിലൂടെ. ആ ദുഷ്ടൻ്റെ മരണത്തിൽ സന്തോഷിക്കുന്നവനല്ല, അവൻ ജീവൻ പ്രാപിക്കണമെന്നുള്ളതാണ് ദൈവം ഓരോരുത്തരെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം നാൽപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്, സകല ഭൂസീമാവാസികളുമായുള്ളവരെ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ലല്ലോ. ദൈവം എക്കാലത്തും എല്ലാവരെയും തന്നിലേക്ക് വിളിച്ച് യേശുക്രിസ്തു എന്ന ഏക കർത്താവിലൂടെയുള്ള നിത്യജീവൻ പ്രാപിക്കുവാൻ, രക്ഷ പ്രാപിക്കുവാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അൻപതാം സങ്കീർത്തനത്തിലും ദാവീദ് ഇത് സോറി ആസാഫ് ഇത് തന്നെ പറയുന്നു. ദൈവം, യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു. ഭൂമിയെയും സകല മനുഷ്യരെയും അവൻ തങ്കലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും എൻ്റെ വാക്ക് കേട്ട് എൻ്റെ ശബ്ദം അനുസരിച്ച് എന്നിലേക്ക് കടന്നു വന്ന് രക്ഷപ്പെടുമോ? ഈ ദുഷ്ടലോകത്തെ ഞാൻ നശിപ്പിക്കുവാൻ പോകുന്നു. ആ ദുഷ്ടലോകത്തിൽ നിന്ന്, നിത്യനരകത്തിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന് ഒഴിയുവാനുള്ള ആഹ്വാനം യഹോവയായ കർത്താവ് തന്നെ നൽകുന്നു. അതുകൊണ്ടാണല്ലോ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാൻ, ലോകം അവനാൽ വീണ്ടെടുക്കപ്പെടുവാനുള്ള പദ്ധതിയെ ദൈവം തുറന്നത്. ആ ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ ഓരോരുത്തർക്കും ഇടയാകേണ്ടതായിട്ടുണ്ട്. ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിപ്പാൻ തക്കവണ്ണം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. എക്കാലത്തേക്കുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണത്. ദൈവം അതിനായിട്ട് മാനവജാതിയെ മുഴുവനുമായി വിളിക്കുന്നു.
കർത്താവ് പറഞ്ഞല്ലോ, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. കർത്താവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുത്ത് നമ്മുടെ ഹൃദയവാതിൽ അവന് വേണ്ടി ഒന്ന് തുറന്നു കൊടുത്താൽ നമ്മോടൊപ്പം കൂട്ടായ്മയാചരിക്കുന്ന, നമ്മോടൊപ്പം വസിക്കുന്ന, വേറൊരിടത്ത് പറയുന്നു ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് വസിക്കും. പിതൃപുത്ര പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുവാനിടയാകുന്ന ആ വലിയ കൂട്ടായ്മയിലേക്കാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ശബ്ദങ്ങൾക്ക് പുറകെ പോയി നിത്യനരകത്തിലേക്ക് പോകാതെ വണ്ണം ആ ജീവൻ്റെ വഴി നമ്മുടെ മുൻപാകെ തുറന്നു വച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ വിളിക്ക് ചെവി കൊടുക്കുവാൻ നമുക്കോരോരുത്തർക്കും ഇടയാകട്ടെ. ജീവൻ്റെ വഴിയും മരണത്തിൻ്റെ വഴിയും, ജീവൻ്റെ പ്രമാണവും മരണത്തിൻ്റെ പ്രമാണവും നമുക്ക് മുൻപിലുണ്ട്. ഇതിലാ ഏത് നാം തിരഞ്ഞെടുക്കും? ആ തീരുമാനം നമ്മുടേതാണ്. നാം ദൈവഹിതപ്രകാരമുള്ള തീരുമാനത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തി നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അവൻ്റെ വാഗ്ദത്തം എപ്പോഴും ഉവ്വ് ഉവ്വ് എന്ന് തന്നെയാണ്. വാഗ്ദത്തം ചെയ്തത് അവൻ നിവർത്തിക്കും. അവൻ്റെ ശബ്ദത്തിന് നമുക്ക് ചെവി കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.